അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസല്ലല്ലാഹു വസല്ലമ അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയങ്കരരായ KHATHMUL QURAN ശ്രോതാക്കളെ, ഇന്ന് 64-ാം അധ്യായം സൂറത്തു തഗാബുനിലാണ് നമ്മളുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പാരായണത്തിലേക്ക്, ആദ്യാന്തമുള്ള പാരായണത്തിലേക്ക് കടക്കാം. നമുക്ക് 17-ാമത്തെ വചനം പാരായണത്തിന് ഉപയോഗിക്കാം. 17-ാമത്തെ വചനം പാരായണം ചെയ്യാം. ഇൻ തുഖ്രിദുല്ലാഹ ഖർദൻ ഹസനൻ യുദാഇഫ്ഹു ലക്കും വയഗ്ഫിർ ലക്കും വല്ലാഹു ശകൂറുൻ ഹലീം. ഒന്നാമത്തത് ഇൻ തുഖ്രിദു, അവിടെ ഒന്ന് മണിക്കുക, ഇഖ്ഫ ബിഗുന്ന. ഇൻ തുഖ്രിദു. രണ്ടാമത്തെ കാര്യം തുഖ്, ഖാഫിന് കൽക്കല എന്ന ഹുക്മ ബാധകമാണ്. ഖാഫ് സുക്കൂനായി വരുമ്പോൾ വെളിവാക്കി വായിക്കണം. ജദ്ദ ഖുതുബുൻ, ജീം ദാൽ ഖാഫ് ത ബ, ജദ്ദ ഖുതുബുൻ എന്നീ അഞ്ചക്ഷരങ്ങൾ കൽക്കലയോടുകൂടെ ഇൽഹാർ ചെയ്യുക, വെളിവാക്കി ഉച്ചരിക്കുക. ഇൻ തുഖ്രി എന്ന് പറയരുത്. ഇൻ തുഖ്രിദുല്ലാഹ ഖർദൻ ഹസനൻ യുദാഇഫ്ഹു ലക്കും വയഗ്ഫിർ ലക്കും. അവിടെ യഗ്ഫിർ, നമ്മൾ ഫിർഔന എന്ന് പറഞ്ഞില്ലേ, റാഇനെ തർഖീഖ് ചെയ്തു, ലോലമാക്കി ഉച്ചരിച്ചു ഫിർ. അതേപോലെ യഗ്ഫിർ ലക്കും. ശരി, ഒന്ന് ഓതി നോക്കാം എൻ്റെ കൂടെ ആ ഒരു പാർട്ട്. ഇൻ തുഖ്രിദുല്ലാഹ ഖർദൻ ഹസനൻ യുദാഇഫ്ഹു ലക്കും വയഗ്ഫിർ ലക്കും വല്ലാഹു ശകൂറുൻ ഹലീം.